ഒരു രണ്ടെണ്ണേ ഇല്ലൂ.
അതൊക്കെ പിന്നെ കാണാം. ഇവിടെ എന്നാ സംഭവിച്ചതെന്ന് വെച്ചാല് ഏട്ടന്റെ ഒരു കുരുത്തക്കേട്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ മേതുവിനെ ഇത് ഒളിഞ്ഞിരിക്കുന്ന പോലെ ഉണ്ട്, അതിന്റെ ഇടക്ക് കാണുന്നുണ്ട്. ആ കാണുന്നുണ്ട്.
ഇന്ന് വളരെ വൈകി അല്ലേ നമ്മള്? നല്ല
നല്ലോണം വൈകി.
അപ്പൊ ഇന്ന് വൈകുന്നേരമായി, നല്ല ഇരുട്ടാവാനായിട്ടില്ലത്.
അതെ,
അപ്പോൾ മണിക്കുട്ടനും മേതുവെല്ലാം അങ്കമ്പാടിയിൽ നിന്ന്, അല്ല അങ്കമ്പാടിയിലും
അയ്യോ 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 ബബൻ.
അങ്കൻവാടിയിലും സ്കൂളിലും.
ഞാൻ അംഗൻവാടി അല്ല, ഓളങ്കമ്പാടി ഞാനും
മണിക്കൂട്ടൻ മണിക്കുട്ടനും സ്കൂളിലും പോയി വന്നിട്ട് നമ്മളൊരു ചെറിയൊരു ഷോർട്സ് എല്ലാം കഴിഞ്ഞ് അല്ലേ?
മേതുട്ടി ഇന്ന് അങ്കൻവാടിയിലും പോയിനി. അതെ,
അപ്പോഴേക്ക് സമയം കുറേ വൈകി അല്ലേ ഇന്ന്?
ഇന്ന് ഒരുപാട് വൈകിപ്പോയി.
അപ്പൊ അങ്ങനെയാണ്.
അപ്പൊ ഇന്നും നമ്മളെ പണിയെടുക്കുന്നുണ്ടായിനി.
അതെ, പണിക്കാർ.
ഇനിയിപ്പൊ കൊമ്പെല്ലാം കഴിച്ചിട്ടു, അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് ഇപ്പൊ നല്ല വെളിച്ചമുണ്ടല്ലേ.
അതെ, ഇപ്പൊ നമ്മുടെ
ഇപ്രാവശ്യമാണ് അതിന് ഇത്രയും കൊമ്പ് കിട്ടുക. മുമ്പെല്ലാം അതിന് ഒറ്റ കൊമ്പ് വരെ ഉണ്ടാവില്ല.
അതെ
കാരണം നമ്മൾ ആടുണ്ടാകുമ്പോ അതിന് കൊക്കിയിട്ട് വലിച്ച് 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 എല്ലാം കുറ്റി പോലെ ഉണ്ടായിട്ടുണ്ടായിന്.
വലിച്ച് അതെ, നമ്മുടെ ആടിന്റെ ഭക്ഷണമായിരുന്നു പണ്ടത്തെ മുന്നത്തെ പ്ലാവിൻ്റെ ഇല. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ 2 കൊല്ലത്തേക്ക് ഒന്നും പിന്നെ ഒന്നും ചെയ്തിട്ടില്ല.
അതെ, ഒന്നും ചെയ്തിട്ടില്ലല്ലോ, അതിന് എടുക്കുന്നേ ഇല്ലല്ലോ. അതുകൊണ്ട് നല്ലോണം ശാഖയെല്ലാം വന്ന് ഫുള്ള് ഇല വീഴാൻ തുടങ്ങിയിട്ടുണ്ട് അതിന്.
നല്ലോണം. അപ്പം മുറ്റത്തേക്കെല്ലാം ഇല വീഴാൻ തുടങ്ങി അല്ലേ? അപ്പോൾ ആ പ്ലാവിൻ്റെ കൊമ്പ് വെട്ടിയപ്പോൾ നല്ല വെളിച്ചവും വന്നു കേട്ടോ ഈ സൈഡിലേക്ക്.
അതെ
എല്ലാം നമ്മളിപ്പോൾ മുന്നിൽ ഒരു കിണറുണ്ടാക്കി
ഉണങ്ങി ഉണങ്ങി ഫുള്ളും തടിത്തു.
അതെ, കുറച്ച് കിണറ്റിലേക്കും പോവും.
പിന്നെ കിണറ്റിലേക്കാന്ന്
ഇനിയിപ്പോ ഇപ്രാവശ്യം അതിന് വലിയ ഇട്ട് കൊടുക്കണം.
ഇപ്പൊ കിണർ നോക്കിയാ മതി, ഫുള്ള് ഇതാണ്.
ഇത് താടുന്ന എന്തത് ചോട്ടാപ്പുറക്ക് എന്തോ പറയുന്നുണ്ടല്ലോ, എന്നാന്ന്?
ഇല അത് ഇടക്കിടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. ചോട്ടാപ്പുറക്ക്
ചോട്ടാപ്പർക്ക് പറയുന്നതെന്നല്ല, ഇടക്കിടക്ക് ഒറ്റക്ക് കളിക്കും, അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. ഒറ്റക്ക് കളി,
അതെ, ഒറ്റ കളി, ചെറിയ കുട്ടിയല്ലേ
ഓക്ക് ഒറ്റ കളിക്കണം അല്ലേ മേതു?
നിന്റെ.
ഒറ്റക്ക്.
അതെന്തുകൊണ്ടാണെന്നറിയാ, മണിക്കൂട്ടനപ്പുറം കളിക്കുമ്പം ഓള് കരയിപ്പിക്കും ഇവൻ.
ആ രണ്ടാളും അടി കൂടും.
രണ്ടാളും കുരുത്തക്കേട് കളിക്കും, അടികൂടും, ഒറ്റ കളിക്കുന്നത് അല്ല മോളെ?
അതുകൊണ്ട് ഓള് ഒറ്റ കളിക്കാന്ന് വിചാരിച്ചു.
എന്താ മോളെ ഒറ്റ കളിക്കുന്നത്?
എന്തിനാ മോള് ഒറ്റ കളിക്കുന്നത്?
മണിയെന്നെ ചെയ്യുന്നു.
ആ മണി എന്നെ ചെയ്യുന്നു.
ആ
ഞാനിന്ന് കളിച്ചിന്.
അതെയാ, എന്നാ കളിച്ചേ? ഇത്ര നേരം ആടെ മറ്റേ എന്നാണ് പീസാന്റെ എംസാന്റെ എന്നാ അത്
അത് പിന്നെ ജില്ലിപ്പൊടിയാണ്.
ആ ജില്ലിപ്പൊടിയിൽ കളിച്ച് വെള്ളലാക്കി കുഴച്ച് കളിക്കുന്നുണ്ടായിനി. അതിന്റെ ഇടക്കുന്ന ഞാനിപ്പം കൂട്ടിയിട്ട് ഇതാ ഒന്ന് കഴുകിപ്പിച്ച് ഇവിടെ ഇരുത്തിയതാണ്. ഇനിയിപ്പം കുളിപ്പിക്കാനായി അല്ലേ?
അതല്ല, അമ്മ വീഡിയോ പിടിക്കാൻ ഇരിപ്പിച്ചതാണ്.
ഏ
ആ അതെ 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 അതെ.
ആ ആ ആ
അന്നേരമല്ലേ എണീപ്പിച്ച് കൈ ഒഴുകിച്ചമ്മണേ.
ആ
ആ വീഡിയോ പിടിപ്പിക്കാനുണ്ടായിന് കേട്ടാ. വീഡിയോ പിടിക്കുന്നതിന്റെ ഇടയ്ക്ക് ഇരുത്തിപ്പിച്ചേനെ.
ഒരു അങ്ങനെയുള്ളൊരു ഷോർട്സാ നമ്മ എടുത്തിട്ടുണ്ടല്ലേ ജില്ലിപ്പൊടി.
അതെ, ഷോർട്സ് അല്ല ഓള് പറഞ്ഞു, അത് കാര്യം പറഞ്ഞു.
ഇത് ഈടെ എന്തോ ഒരാൾ എന്താണ് ആങ്ങിയിടുന്നത്?
എന്നാന്ന് ഇടുന്ന്
എന്താണ് പ്രശ്നം? ഏ ഏ അതൊരു ഒരു ആക്ഷൻ ഇടുന്നതാണ്.
എന്നാന്ന് പുതിയ എന്തോ ഒന്ന് ഓള് ഇങ്ങനെ ഇങ്ങനെ ആക്കി ഇടുന്നുണ്ട്.
ആ അതാണ് മണിക്കുട്ടാ, പറ പറ പറ, അത് പുതിയ ആക്ഷൻ എടാ.
എന്നാന്ന് എനക്കറിയില്ല. അത് എഴുന്നേട്ടിനി കഴുത്തിനാക്കല.
ആ
അപ്പൊ ഇപ്രാവശ്യം നമ്മള് മാവ് ഇതാ പൂത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏതായാലും അങ്ങോട്ടേക്ക് പോവാം.
ഇപ്രാവശ്യം നല്ല ഓ താഴെ ഇറങ്ങും.
ഓ ഇതല്ലേ, ഇത് ഇടക്കിടക്ക് പൂക്കുന്ന മാവാണ്.
ഇപ്രാവശ്യം ഇതാ നല്ലോണം ഇടക്കിടക്കല്ല, കഴിഞ്ഞ കൊല്ലവും പൂത്തിട്ടുണ്ടായിനെ.
ഇപ്പൊ ഈ കഴിഞ്ഞ
കഴിഞ്ഞ കൊല്ലം മാവ് പൂത്ത് നിറച്ച് മാങ്ങയുണ്ടായിനി.
കൊല്ലം പൂത്തിനാ?
എന്നിട്ട് നമ്മൾ വിചാരിച്ചു കുറച്ച് ഉപ്പിലിടാന്ന് വിചാരിച്ചിട്ട് പറിച്ചിട്ട് ബക്കറ്റിലാക്കി വെച്ചു.
ആ ആ ആ
ബക്കറ്റിലാക്കി വെച്ചിട്ട് നമ്മളിത് വിചാരിക്കും. അപ്പോൾ ഒരു ദിവസം ഞാൻ എന്തോ തിരക്കായിട്ട് വിചാരിച്ചു പിറ്റേന്ന് ഉപ്പിലിടാന്ന്.
ആ
പിറ്റേന്നും എന്തെല്ലാം തിരക്കായിട്ട് വിചാരിച്ചു അതിൻ്റെ പിറ്റേന്ന് ഏതായാലും അത് ഉപ്പിലിടുമ്പോൾ വീഡിയോ കൂടെ എടുക്കാന്ന് വെച്ചിട്ട് ഞാൻ അവിടെ വെക്കുന്നു.
ആ
മൂന്നാമത്തെ ദിവസം അത് എടുത്ത് തട്ടുമ്പോഴത്തേക്ക് ഫുള്ള് ചീഞ്ഞ് വാടി ആകെ ഒരു നാശമായി പോയിട്ടുണ്ടായിനി.
ഒരാൾക്കും കിട്ടിയില്ല അല്ലേ?
ഒരാൾക്കും കിട്ടിയിട്ടില്ല. ഒന്നുമില്ലെങ്കിൽ പഴുത്തതെങ്കിൽ മണിക്കൂട്ടിന് അത് പറിക്കുമ്പോഴേ പറഞ്ഞിനി, കാരണം പഴുപ്പിച്ചിട്ട് കഴിക്കാൻ ഓന് പഴുത്തത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
പുളിയും മധുരമെല്ലാം ഉള്ളൊരു മാങ്ങയത്. ഇപ്പം അങ്ങനത്തെ മാവ് കുറവല്ലേ, ആ ഒരു ഇങ്ങനെ ഉമ്പി കുടിക്കുന്ന പോലത്തെ ഒരു മാങ്ങയത്.
അതെ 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 അതെ. ആ
അപ്പം അങ്ങനെ കഴിഞ്ഞ വർഷം പറ്റിയതുകൊണ്ട് ഇപ്രാവശ്യം ഏതായാലും പഴുപ്പിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു.
ആ
ഉപ്പിലിടാനും കുറച്ച് പഴുത്തിട്ട്, നല്ല പഴുത്തിട്ട് എന്ന് പറയുന്നത്, കുറച്ച് പറിച്ചിട്ട് ഉപ്പിലിടണം.
ആർക്കും കൈ ഒന്നുമില്ല, ആകെ ഉണ്ടായ മാങ്ങ ഉപ്പിലിട്ടിട്ട് എല്ലാം.
ഒന്നും കിട്ടിയിട്ടില്ല. ഫുള്ള് പറിച്ചിട്ട് നമ്മളെല്ലാം കൂടി ഇടാനല്ലേ. ഫുള്ള് 2 ബക്കറ്റിലെങ്ങാനും ഉണ്ടായിന് മാങ്ങ.
അതെല്ലേ? ആ ഓ അത്രയും ഉണ്ടായിരുന്നല്ലേ?
രണ്ട് നമ്മൾ ഈ പച്ചമുളക് നട്ട ബക്കറ്റില്ലേ, ആ ഒരു വലിയ പെയിന്റിന്റെ ബക്കറ്റ്, അതിൽ രണ്ടെണ്ണത്തിൽ നിറച്ചും ഉണ്ടായിനി.
ആ അതെല്ലേ?
എല്ലാം പോയിന്ന് വെച്ചാൽ മതി. അതുകൊണ്ട് ഇപ്രാവശ്യം ഇനി ഏതായാലും അതെ ആ എന്നാ കണ്ടു ഓക്കോളെ കാണിക്കല്ല ഓല്, ആ കാണിക്കുന്നില്ല.
ആ ഇപ്രാവശ്യം അങ്ങനെ പറ്റില്ല. അവിടെ എന്തോ ഒരാളെന്തോ പറയുന്നുണ്ട്, ഓളെ കാണിക്കണ്ടെന്നാ പറയുന്നേ. ഓക്കെ ഓക്കെ, നിന്നെ കാണിക്കുന്നില്ല കേട്ടാ. ആ
അപ്പം അങ്ങനെയാണ് മാങ്ങേരെ സംഭവം.
അപ്പോൾ ഇപ്രാവശ്യം മാങ്ങ ഉണ്ടെങ്കിൽ തന്നെ നീ എടുത്തിട്ട് ഉപ്പിലിടാൻ നോക്കണ്ട.
ആ ഇപ്രാവശ്യം മാങ്ങ ഉണ്ടെങ്കിൽ തന്നെ ഇനിയിപ്പം ആ പൊട്ടത്തരം കാണിക്കൂല. ആ
എനിക്ക് കാണിച്ചോട്ടെ. ഇന്ന മേതു വീട് എന്തോ ഒരു പരിപാടി എടുക്കുന്നുണ്ടേ. ആ മേതൂടി ചോദിക്കാം. മേതൂടി എന്നാ പരിപാടി? ഒരു വാഴയിലെല്ലാം കയറിയിട്ട് മീനാണല്ലേ? വാഴയിലല്ല, ഓ മീനാണ്.
മീനാന്നത്
മീൻ കച്ചവടാ? അതെ.
എന്നാ എനക്ക് വേണം കുറച്ച് മീൻ.
എന്നാന്ന് മീൻ ഏതാണ്?
80 മീനുണ്ട്, കൊറേ ഉണ്ട്,
80 മീനുണ്ട് പോലും.
80 മീനാ? ആ അതെയാ.
കൊറേ ഉണ്ട്.
കുറച്ച് മീൻ തരുവാ?
ഏതെല്ലാം മീനാണത്?
ചെമ്മീൻ, അയില,
ആ ആ
ചെമ്മീൻ, അയില, പിന്നെ മത്തി എല്ലാം ഉണ്ട്.
മത്തി മത്തി ഉണ്ടാ? അതെയാ
എല്ലാം ഉണ്ടാ? എത്ര പൈസ എത്രയാണ്?
പക്ഷെ 20.
20 റുപ്യാണ്.
20. ഓ 20 റുപ്യക്ക് മീൻ കിട്ടുന്ന ലാഭാണ്.
അതെയാ? 20 റുപ്യക്ക് മീൻ കിട്ടുമല്ലേ നിൻ്റെ അടുത്ത്? തരുവാ? എനക്ക് കുറച്ച് തരുവാ? പൈസ കടമുണ്ടാവുക?
കടമുണ്ടായ പൈസ
പൈസ ഇല്ല കയ്യില്.
പൈസ ഇല്ലടോ കയ്യിൽ. പൈസ ഇല്ലെങ്കിൽ തരുവാ?
എന്താ?
നാളെ തരാ പൈസ
ആ, എന്നാ പൈസ ഏതാണ്ട് തരാം.
തരുമല്ലേ? ഈ നല്ല മീൻ
എല്ലാം
അതെ എല്ലാം എടുത്തോന്ന്
കച്ചവടക്കാരനാട്ടാ. എങ്ങനെയാണെന്നോ ജീവിച്ചു പോകുന്നതെന്ന് അറിയില്ല.
ഇന്നാ ഫുള്ള്.
ഫുള്ള് കടായിരിക്കാം.
ഫുള്ള്.
ഫുള്ള് കൊടുക്കലായ? കടം കൊടുക്കലായാ?
എനക്ക് തരുവോ?
ഫുള്ള് കടം കൊടുക്കലായാ?
ആ എനക്കിതാ, എനക്ക് തരുവോ കുറച്ച് മീൻ?
അമ്മ കൊടുത്തേന്നാലേ എന്താ ചോദിക്കുന്നത്? എന്നാണ് മീനെന്ന്?
ഇത് അച്ഛൻ മോന്,
ആ അച്ഛൻ മോനുണ്ടാ?
അച്ഛൻ മോനെ
ഓക്കെ, അച്ഛൻ മോൻ എന്നാ ഇത്?
ഇത്
ഓക്കെ.
എന്നാ അമ്മക്ക് ലേശം മീൻ താ. എനക്ക് മത്തി മതി.
അമ്മ മതി മതി.
ഓ രണ്ടെണ്ണേ ഇല്ലൂ.
ആ രണ്ടെണ്ണം
അതത്ര പിന്നെ കടം കൊടുത്തതും പോരാ, അതിൽ ഫുള്ളായിട്ട് കൊടുക്കാൻ പറ്റുമോ?
എന്താ ചേച്ചിടാ?
തിരിച്ചു തരണ ഭഗവാനെ.
തിരിച്ചും തരണ? വെറുതെ കാണിക്കാൻ വേണ്ടി തന്നതാ.
അല്ല, കടം തരുമ്പോ ഫുള്ളായിട്ട് തരാൻ പറ്റുമല്ലേ മോളെ? മീനും വേണം കടവും വേണം.
എന്റെ ഞാൻ തിരിച്ചു തരില്ല. എനിക്ക് കറി വെക്കാൻ ഒന്നുമില്ല ഇന്ന്. ഈ മീൻ കിട്ടിയിട്ട് വേണം പൊരിച്ചിട്ട് കഴിക്കാൻ.
അന്നേരം
ഇല്ല, എന്റെ അയ്യോ പേടിപ്പിച്ച് കച്ചവടം പേടിപ്പിച്ചിട്ടേ.
ആടെ
അയ്യോ വേണ്ട ഇന്നാ.
അതെല്ലാം അറിയാം, കൊടുക്കാൻ അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാനും അറിയാം.
ആ ഇനി ആയിരിക്കാം മീൻ കൊടുക്കുന്നേ?
ആ അല്ല മേതൂട്ടി,
ഇനി ആർക്കും കൊടുക്കും?
ഇനി കൊടുക്കുന്നില്ല, തീർന്നു, നിന്നോടെ തീർന്നു.
പിന്നെ ഇതെല്ലാം എന്നാ ചെയ്യാ? വീട്ടിലേക്ക് കൊണ്ടുപോല?
ഇല്ല, എല്ലാവർക്കും കൊടുക്കും.
നല്ല
ഏ
എല്ലാവർക്കും.
എല്ലാവർക്കും കൊടുക്കും, എനിക്ക് തരില്ലാന്ന്.
ഞാൻ റോട്ടിൽ പോയിട്ട് കൊടുക്കട്ടെ.
റോട്ടുമ്മല് പോയിട്ടാ
റോട്ടുമ്മ പോയിട്ട് കൊടുക്കാൻ പോയിന്നതാ. എന്നാ പറയ ഭഗവാനെ എടുത്തേക്കേ.
മീൻ കൊടുക്കാൻ പോവേന്ന് റോട്ടുമ്മല്? ഇങ്ങോട്ട് വാ.
ഓയ് വന്നേ ഇങ്ങോട്ട്.
ഒരു കുറുക്കൻ ഇറങ്ങിയിട്ടുണ്ടോലു.
കുറുക്കനുണ്ട് കേട്ടാ, ഇന്നലെ കണ്ടിട്ടില്ല, ഇന്നലെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ടായിന് ഒരു കുറുക്കൻ, ഒരു പ്രാന്തം കുറുക്കൻ പട്ടികളെല്ലാം കടിക്കുന്നുണ്ട് പോലും.
ആ പട്ടികളെല്ലാം കടിച്ചിട്ടുണ്ട് എന്നിട്ട് ഇന്നലെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിന്.
പോകുന്നുണ്ടാ ഇപ്പം സന്ധ്യയാകുമ്പോൾ ഇറങ്ങും അത്. കുറുക്കനെ കാണിച്ചു തരാനാ, രാത്രിയാകുമ്പോൾ ഇറങ്ങല്, പിടിച്ച് കടിക്കും അത്, പിടിച്ച് കടിക്കും.
അത് ഫോണില്
ഇന്നലെ ആ ഫോണിലല്ല, ഫോണിൽ മെസ്സേജ് വന്നതാണ്.
മെസ്സേജാ.
ആ
റോട്ട് കണ്ടിച്ചല്ലോ, കാണിച്ചത് കണ്ടിച്ച.
മോള് കണ്ടിട്ടില്ല?
അതിങ്ങനെ കേൾപ്പിച്ചാണ് അമ്മ കണ്ടത്, അമ്മ ഇങ്ങനെ കണ്ടതാണ് ഫോണില്. ഒരു കുറുക്കൻ ഇറങ്ങിയിട്ടുണ്ട് അങ്ങ് ആ മൊട്ടക്ക് ഭാഗത്ത്.
ആ
എനക്ക്
അതിന് കുറുക്കനെ കാണുന്നില്ല. ഇങ്ങനെ മലയാളത്തിൽ എഴുതിയിട്ട് പറഞ്ഞത് ചൊറിയായി.
ഇനിയിപ്പ പറഞ്ഞ് കണിഞ്ഞു പോയി എന്നായി പോയി. ഇയാൾക്ക് ഇപ്പൊ കുറുക്കനെ കാണണമെന്നാ പറയുന്നത്.
മലയാളത്തില് ഇങ്ങനെ എഴുതിയിട്ടതേ ഇല്ല. കുറുക്കനെ കാണണമെങ്കിൽ ആ മൊട്ടക്ക് പോണം. കാണുകയും ചെയ്യും, ഒരു കടി മേണിക്കുകയും ചെയ്യാം. പോണാ? ഏ
കുറുക്കനെ കാണണല്ലേ?
കടി മേണിക്കാൻ പോണാ കുറുക്കന്റെ?
അച്ഛനോ
അച്ഛനെ കടിച്ചിട്ടാ.
അച്ഛനടിയോ അച്ഛനടിയുണ്ടായേ?
പട്ടീനെ അടിച്ച, പട്ടീനെ. ഏ അച്ചാച്ചൻ, ഇനിയിപ്പൊ കൊറേ സംശയങ്ങളായിരിക്കും
അച്ഛൻ
ഇനി കുറെ സംശയങ്ങൾ ഇനി ഇവള്.
ഓക്ക്.
അതല്ല, അച്ഛൻ ഉറങ്ങുന്നല്ലേ ഉണ്ടായേ?
ഏ ഏതച്ചൻ?
അടിയോടെ അച്ഛനില്ലേ?
ആ ബാലച്ചൻ.
ബാലച്ചനാ? ആ അച്ഛൻ വീട്ടില് ഗേറ്റ് എല്ലാം അടച്ചിട്ട് അവിടെ കിടക്കുന്നുണ്ട്.
ആ
ഇനി ഇന്ന് വരുവാ?
ഇല്ല,
ഇന്ന് കുറുക്കൻ വരില്ല, ഇന്ന് ലീവാന്ന് കുറുക്കന്.
ഇന്ന്
ഇന്ന് കുറുക്കൻ ഇന്ന് ലീവ്.
ഇന്ന് വെനസ്ഡേ അല്ലേ, ബുധനാഴ്ച അല്ലേ, അതുകൊണ്ട് ലീവാന്ന്. ഇനിയിപ്പോ ഇന്ന് ഉറക്കാണ് ഫുള്ള് കുറുക്കൻ, നാളെ വരുള്ളൂ.
ആ അങ്ങനെ തന്നെ. മേതു അങ്ങനെ ഉറങ്ങല അങ്കമ്പാടിന്ന്? മേതു അങ്കമ്പാടിന്ന് കള്ളുറക്കല്ലേ ഉറങ്ങല്? സത്യം പറഞ്ഞോ, ഉറങ്ങുന്ന പോലെ കളിക്കലല്ലേ? എങ്ങനെ കളിക്കല്?
അവരെന്നാ ചെയ്യുന്നുണ്ടായില്ല, നമ്മൾ വർത്താനം വർത്താനം പറഞ്ഞു ഉറങ്ങുന്നുണ്ടായിട്ട്.
അതെ. അതാ ക്രിസ്മസും കഴിഞ്ഞു, ന്യൂ ഇയറും കഴിഞ്ഞു, അടുത്ത ന്യൂ ഇയർ എത്താനായി. അപ്പൊ അത് നമ്മളെ സ്റ്റാറെല്ലാം ഇവിടെ അയക്കുന്നു. ഇതാ ഒന്നയച്ചു, ഒന്നിതാ മണിക്കൂട്ടിന്റെ കൈമലുണ്ട്. കെട്ടീന് വിബിയാന്നല്ലേ?
അതെ,
അയക്കാനാകുമ്പോഴത്തേക്കും ഒന്നും നാട്ടിലില്ല. അതുകൊണ്ട് ഇതാ ഏണിയെല്ലാം വെച്ച് വലിഞ്ഞ് കയറി അയക്കുന്നുണ്ട്.
ഇത്
പിടിക്കും മണിക്കൂട്ടാ അത്.
താ തല കിട്ടോ.
മേധുവാവെ ഒന്ന് സഹായിക്കറാ അച്ഛനാ. മേധു അച്ഛനെ സഹായിക്കറാ.
ഇല്ല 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 ഇല്ല.
ഓ ഇല്ല ഇല്ല. കേറണ സിനാട്ടാ ഒരു സഹായം
വേണ്ട വേണ്ട, ഒരു സഹായം വേണ്ട.
കിട്ടിയ.
ഞാൻ എനിക്കിപ്പോ ഓഫാക്കിട്ട് ഒട്ടിച്ചെല്ലാം വെച്ചിനി കുറെ.
ഒട്ടിച്ചെല്ലാം വെച്ചിനല്ലേ? ആ ആ
ഒരു വയറടി കുടുങ്ങി കിടക്കുന്നുണ്ട്.
അതാ മുകളിൽ ഒട്ടിച്ചത്.
ഇതല്ലേ? ആ, എന്ന് വെച്ചാൽ ഏട്ടൻ്റെ ഒരു കുരുത്തക്കേടിന് ഞാനൊരു ചെറിയൊരു അടി കൊടുത്തിനെ. അപ്പം ആ ഏട്ടൻ്റെ പെങ്ങളെയും സ്നേഹം നോക്കിയേ, എൻ്റെ ഏട്ടനെ തൊടണ്ടാന്ന് പറഞ്ഞിട്ട് എന്നെ ഓടിപ്പിക്കുമായിരുന്നു. ഇതാ എൻ്റെ ഏട്ടൻ ബാ, ഇതാ ഇതാ ഏട്ടൻ്റെ കുരുത്തക്കേടിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു പെങ്ങളാ ഇത്. ഇതാ
എനിക്ക് മീൻ തന്നാ ഞാൻ വിളിക്കും. കൊറേ മീൻ വേണം. കുറച്ച് മതി.
ഏട്ടനെല്ലാം കൊടുക്കും അല്ലേ ഓള്? അല്ല മണിക്കൂട്ടാ, ഫ്രീ ആയിട്ട് മീൻ കിട്ടിയല്ലേ?
മീൻ ഫ്രീ ആയി കിട്ടി.
ഭാഗ്യവാൻ തന്നെ. ഇതാ ഒരാ
ചേച്ചി, ഇതേത് മീൻ കടക്കാരൻ?
ഇതാ വാ മണിയാ, അടിച്ചു വരാൻ തുടങ്ങി ഇന്ന്.
ഞാൻ എൻ്റെ പണിയിലേക്ക് ഏർപ്പെട്ടു കഴിഞ്ഞാല് ഇരുട്ടാവും.
അതെ, അപ്പോൾ ഒന്നാമത് ഇന്ന് വൈകുകയും ചെയ്തു അല്ലേ നല്ലോണം?
ഒന്നാമത് കൊമ്പെല്ലാം കൊത്തിയിട്ടോണ്ട് ഒരുപാട് വൈകുകയും ചെയ്തു. പിന്നെ എല്ലാം കൊത്തിയിട്ടോണ്ട് ഫുള്ളല്ലേ.
ആ, അപ്പോൾ ഇരുട്ടായി ഓൾമോസ്റ്റ്.
ഏതായാലും ഇത്ര പോരെ മാത്രം അടിച്ചിട്ട് ഒന്ന് പോവച്ചിട്ട് മുമ്പിൽ മാത്രം മൊത്തത്തിലിപ്പം ആവൂലേ.
അതെ
ഇനി അവര് ഏതായാലും ബാക്കിയെല്ലാം ചെയ്തിട്ടാക്കാം.
മണിക്കൂട്ടാ, നിനക്കെല്ലാം സഹായിക്കാം അമ്മേനാ. നേരെ മണിക്കൂട്ട ഇപ്പം ചോദിക്കും തിരിച്ച് അച്ഛനും സഹായിക്കാന്ന് പറയും.
മണിക്കൂട്ടൻ സഹായിക്കലുണ്ടേ, കഴിയുന്നില്ലെങ്കിൽ സഹായിക്കും മണിക്കൂട്ടൻ. മേതും സഹായിക്കലുണ്ടല്ലോ അമ്മേനാ.
തഗ്ഗുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
പണ്ട് ഞാനില്ലേ,
ആ
ഇതാ ഇതാ,
പണ്ട് ഞാൻ അമ്മേനെ അടിച്ചു വാരാൻ കൂടിയിട്ടേ,
അച്ഛൻ മാത്രമേ സഹായിക്കാണ്ടില്ലൂ.
ഏ
പണ്ട് അമ്മേന്റെ എല്ലാം ചെയ്തിട്ടേ.
പിന്നെ
ആ ഇവള് പണ്ട് അമ്മേനെ അടിച്ചു വരാൻ
അച്ഛൻ മാത്രമേ
അമ്മ അടിച്ചു വാരിക്കോളാ.
സഹായിച്ചിട്ടുണ്ട്.
സഹായിക്കാണ്ടില്ലൂ.
ഇതാ മാച്ചി മനുച്ചു എന്റെ കൈമന്ന്.
എന്നാടാ ഇങ്ങനെ പറയാൻ പാടില്ല മണി.
ഇതാ
ഇതാ എടാ, ഇതാ ഇതാ നോക്കടാ, നോക്കി കണ്ടു പഠിക്കിതാ എൻ്റെ മോളാ.
നോക്കി, മാച്ചി മനുച്ചു അടിച്ചു വാരലായി. മേതു അമ്മ അടിച്ചു വരാം.
മേതുട്ടി,
മേതു അടിച്ചു വാരി ഇന്ന് തീരൂല. അതുകൊണ്ട് മേതു മീൻ വിറ്റാ മതി, അമ്മ ഇന്ന് അടിച്ചു തരാം.
മേതു ഇന്ന് മീൻ വിറ്റ് കഴിഞ്ഞോ?
താ അമ്മ അടിച്ചു തരാം.
അപ്പം മേതു അമ്മേനെ സഹായിക്കാൻ വേണ്ടിയിട്ട് പോയിന്നേ.
അപ്പൊ ഏതായാലും ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ.
പക്ഷേ
പിന്നെ വേറെയും കുറേ പണികളുണ്ട് അത്രേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു vlog ഇത്രയേ ഉള്ളൂ.
അപ്പൊ അടുത്തൊരു വ്ളോഗായിട്ട് അടുത്ത ദിവസം കാണാം.
അടുത്തൊരു വ്ളോഗായിട്ട് കാണാൻ ഇത് അപ്പുറത്തും ഇപ്പുറത്തെല്ലാം പറയുന്നുണ്ട്.
അടുത്തൊരു
അപ്പം എല്ലാവരും കൂടി ഒന്നിച്ചെത്തും.
ആ അപ്പൊ എല്ലാരും കൂടെ ഒരുമിച്ച്.
അപ്പൊ അടുത്തൊരു വ്ളോഗായിട്ട് അടുത്ത ദിവസം കാണാം.
അപ്പൊ നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ
അതുവരെ ബൈ ബൈ.
ബൈ ബൈ.